Hi, hello, welcome to my YouTube channel. ഇത് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ചിക്കൻ സോസേജും കൊണ്ട് റോസ്റ്റാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് chickensausage പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ സോസേജെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനാവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോസേജ് ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ സോസേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്തതാണ് എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് കൂടുതൽ ഒരുപാട് ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തോതിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. സോസേജിൽ ഉപ്പ് വരുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് ഉപ്പ് ചേർക്കണ്ട. ഞാൻ ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്ത പാനിലുണ്ടായിരുന്ന എണ്ണയും കുറച്ച് എണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമ്മളിതൊന്ന് കറി ഉണ്ടാക്കിയെടുക്കണം. ഞാനിവിടെ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും അതുപോലെ തന്നെ ഒരു 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴലാൻ ആവശ്യത്തിനുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ കായമാണ്. പിന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഞാനിവിടെ ഒരു തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വറ്റിച്ചെടുക്കണം. അപ്പോൾ ആ വെള്ളത്തിൽ ഇതെല്ലാം മിക്സായി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടും. ഇനി ഞാൻ മല്ലിയില നമുക്ക് ആവശ്യമാണ്. ഞാനിവിടെ മല്ലിയില കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. എപ്പോഴും ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ഇടാൻ. ഞാനിവ നോക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മളിനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ സോസേജും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതെല്ലാം ഒന്ന് മിക്സെല്ലാം അതിലേക്കൊന്ന് പിടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ചെറിയ തീയിൽ നന്നായിട്ടിട്ട് നമ്മൾ തീ കുറച്ച് ഇട്ട് അതിനെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ തന്നെ ഇത് കുറുകി നന്നായിട്ട് വറ്റിക്കോളും. ഇപ്പോൾ ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ പുറത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ കറിയെല്ലാം കുറുകി വന്നോളും. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഇപ്പോൾ സോസേജിൻ്റെ roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു chickensausageroastാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.